ഹലോ ഗേസ്, നമുക്ക് രണ്ട് വർക്കുണ്ട്. അപ്പോൾ ബ്ലൂബെറി കേക്കിൻ്റെ ഒരു 2 kg 2 tier കേക്കും, അതിനകത്ത് ജുറാസിക് തീമാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് റെഡ് വെൽവെറ്റ് സ്ക്വയർ കേക്കുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബ്ലൂബെറി കേക്കിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഇത് ഡീറ്റെയിലിംഗ് എടുത്തത് ഇതൊരു കുഞ്ഞ് ട്രിക്ക് ആയതുകൊണ്ടാണ് ഒരു ഡീറ്റെയിലിംഗ് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഈ ഫോണൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് സർപ്രൈസ് ഗിഫ്റ്റ് ഇങ്ങനെ നമ്മുടെ കേക്കിനകത്ത് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ എനിക്കിതുവരെ ഒരു ഓർഡറും വന്നിട്ടില്ലായിരുന്നു. നമുക്ക് അങ്ങനെ ഫൈനലി വന്നിരിക്കുന്നു. അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടതുപോലെ തന്നെ ഈ മുകൾ ഭാഗത്തുനിന്ന് ഫോണിൻ്റെ അതേ ആകൃതിയിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഫോൺ അതിലേക്ക് ഇറക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിരിക്കുന്നത് കൂടുതലും. എന്നിട്ട് ആ ബാലൻസ് വരുന്ന പീസസ് ഉണ്ടല്ലോ, അത് നമ്മൾ ചിലർ ഈ ബോക്സിലൊക്കെ ആക്കിയിട്ട് കസ്റ്റമറിന് തന്നെ കൊടുക്കുന്നതായിട്ടും കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ മുറിച്ചെടുക്കുമ്പം നല്ല രീതിയിലല്ല വന്നെങ്കിൽ അങ്ങനെ ബോക്സിലാക്കി കൊടുക്കാൻ പറ്റുമോ? ആ ബോക്സിലാക്കിയാൽ കുഴപ്പമില്ല, കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ അത് വേസ്റ്റ് ആവുമോ? അതുപോലെ നല്ല സെൻട്രൽ ഭാഗമല്ലേ, അതിങ്ങനെ വേസ്റ്റ് ആയാൽ അത്യാവശ്യം നല്ല ഫില്ലിങ്സ് ഉള്ള ഏരിയയാണ്, ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള ഏരിയയാണ് ഈ സെൻട്രൽ ഭാഗം എന്നൊക്കെ പറയുന്നത്. അപ്പം അതങ്ങനെ കൊടുക്കണ്ട, അതങ്ങനെ നഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഒരു ട്രിക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഞാനൊന്ന് ചെയ്ത് നോക്കി, സക്സസ് ആയി. അപ്പം തുടങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചു വീഡിയോ പിടിക്കണം, കാരണം സക്സസ് ആയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന്. അങ്ങനെ മുകളിൽ അടുക്കേണ്ടതെല്ലാം അടുക്കി പറക്കി വെച്ചിട്ട് ഇനി ബാലൻസ് വരുന്ന പീസ് സൈഡിലേക്ക് കുത്തിച്ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും തന്നെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോലും സാധനം അതിനകത്ത് ബാലൻസ് ഇല്ലായിരുന്നു. എല്ലാം നല്ല അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. മേളിലിങ്ങനെ ക്രംസൊക്കെ ഇട്ടിട്ട് പേരൊക്കെ എഴുതി കൊടുത്തു. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ് ആയിരുന്നു ഇത് വന്നിട്ട്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നതിന് നിങ്ങളാരെങ്കിലും എക്സ്ട്രാ ചാർജസ് എടുക്കുമോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ എത്ര രൂപയാണ് എടുക്കുന്നതെന്നും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിതിന് എക്സ്ട്രാ ചാർജസ് ഒന്നും എടുത്തിട്ടില്ല. ഇത് 1.5 kg കേക്കിന് 1300 രൂപയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ഡെലിവറി ചാർജ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തെന്മല ഇടമൺ ഭാഗത്തേക്കായിരുന്നു കേട്ടോ ഇതിൻ്റെ ഡെലിവറി വന്നിട്ടുള്ളത്. പിന്നെ ഈ ക്രംസ് ഇടുന്ന ഒരു ഏരിയയാണ് കേട്ടോ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടേ ആ മുകളിൽ ഇരിക്കുന്ന മോൾഡ് അങ്ങോട്ട് എടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓ അടിപൊളി, അയ്യോ എന്ത് രസമാണ്. നമ്മൾ ഈ ഫസ്റ്റ് ടൈമൊക്കെ കേക്ക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇത് ചെയ്യുമ്പോഴത്തേനേ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ. ആദ്യമൊന്നും ഈ ക്രംസ് ഒന്നും എനിക്കിങ്ങനെ വരികയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴിപ്പോഴൊക്കെ അല്ലേ നമ്മളില്ലേ പഠിച്ച് പഠിച്ച് ആശാനായി എന്ന് പറയുന്നത് പോലെ ഇപ്പോഴൊക്കെ ഇത് സിമ്പിൾ സംഭവമാണ്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു 16 തവണ ഓരോ വീഡിയോസും എടുത്ത് ഞാനും നോക്കിയിട്ടുണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് വരുന്നത്, ഇതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ്ട് ഹാപ്പി ബർത്ത്ഡേ റൈറ്റിങ്സ് ഒക്കെ എഴുതി കൊടുത്തു. ഇത് രണ്ടുമാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.